ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് സംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി. ഇത്തിക്കര block panchayat president advocate M K Sreekumar ഉദ്ഘാടനം ചെയ്തു.
പ്രണാമം. മണ്ണിലും വിണ്ണിലും ഉള്ളിലും പൂവിലും നന്മയായുണ്മയായി നീ അണയൂ.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് മുഖ്യ പ്രഭാഷണം നടത്തി. Medical officer doctor N B Vinod Kumar പദ്ധതിയുടെ വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ദിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല വർഗീസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ഉദയൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അംഗം എൻ ശർമ്മ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അംഗങ്ങളായ അമൽചന്ദ്രൻ, ഷൈനി ജോയ്, ആർ സജീവ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ദസ്തക്കീർ, സിനി അജയൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മീര ഉണ്ണി, രേണുക രാജേന്ദ്രൻ, O Maheshwari, S K Chandrakumar, T M Iqbal, Leelamma Chacko, R Santhosh, Sheeba Madhu, Sarathchandran, Indira, Beena Rajan, Sajeena Najeem, secretary K Sajeev, health inspector S Shani എന്നിവർ പങ്കെടുത്തു.
അതിന് മാതൃകാപരമായി നമ്മുടെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കപ്പെടുകയാണ്. സാന്ത്വന പരിചരണ രംഗത്ത് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചില വീടുകളിൽ സാന്ത്വന പരിചരണത്തിനായി ബാക്കിയെല്ലാം മാറ്റിവെച്ച് നിൽക്കപ്പെടുന്ന അടുത്ത ബന്ധുക്കൾക്ക് അവർക്ക് പരിചരണം ചെയ്യുമ്പോൾ അവർക്കുള്ള വരുമാനം കുറയപ്പെടുകയാണ്. അവർക്ക് ചെറിയ സഹായമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് പരിമിതമാണ്. അവരെയെല്ലാം സംരക്ഷിക്കത്തക്ക നിലയിൽ, അവരെയെല്ലാം സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. തീർച്ചയായും നമുക്ക് ഈ ചാത്തന്നൂർ പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രവർത്തനം നമുക്ക് മാതൃകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ കൂടുതൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന നമ്മുടെ പാവപ്പെട്ട പാലിയേറ്റീവ് രോഗികളുടെ കുടുംബങ്ങൾക്ക് ആയിരത്തിലധികം ഉറുപ്പിക വരുന്ന ഭക്ഷ്യ കിറ്റ് കൊടുക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഗവൺമെന്റ് സ്കൂളുകൾ കാണിച്ച സമീപനം, I T അടക്കമുള്ള സ്കൂളുകൾ, കോളേജ് അല്ലെങ്കിൽ I T അടക്കമുള്ള ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാണിച്ച സമീപനം ഒരിക്കലും അതൊന്നും തന്നെ മറക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾ ജനപ്രതിനിധികളടക്കം തന്നെ അത്തരത്തിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്തതായെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ കോൺട്രിബ്യൂഷൻ, ആയിരം രൂപ കോൺട്രിബ്യൂഷൻ, രണ്ടായിരം രൂപ, സന്തോഷം അടക്കമുള്ള രണ്ടായിരം രൂപ കോൺട്രിബ്യൂഷൻ ചെയ്യുകയാണ്.
News bureau, Kottiyam.